ഇലക്കറികൾ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. മുരിങ്ങയില, ചീര തുടങ്ങിയവയാണ് പൊതുവെ നാം ഉപയോഗിക്കാറ്. അതുപോലെ പ്രധാനപ്പെട്ട ഇലയാണ് ഉലുവായില. അല്പം കയ്പ് രുചിയുള്ള ഈ ഇല ആരോഗ്യപരമായ കാര്യങ്ങളിൽ മികച്ചു നിൽക്കുന്ന ഒന്നാണ്. മേത്തി ഇല എന്നും പറയും. ഇത് ഉണക്കിപ്പൊടിച്ച് Kasuri Methi എന്ന പേരിൽ നോർത്ത് ഇന്ത്യൻ വിഭവങ്ങളിൽ ചേർക്കാറുണ്ട്. രുചിക്കും മണത്തിനുമെല്ലാം തന്നെ ഇതേറെ നല്ലതാണ്. ഉലുവയില ഭക്ഷണത്തിൽ ചേർക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. രക്തത്തിലെ ഇൻസുലിൻ്റെ അളവ് നിയന്ത്രിക്കാൻ ഉലുവയിലയുടെ നീര് നല്ലതാണ്. ഇതിലുള്ള സ്പോനിൻസ് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. ഇതിൻ്റെ നേരിയ കയ്പുരസം പ്രമേഹത്തിനും പരിഹാരമാണ്. രക്തത്തിലെ ഇൻസുലിൻ്റെ അളവ് നിയന്ത്രിക്കാൻ ഉലുവയിലയുടെ നീര് നല്ലതാണ്. പ്രമേഹ രോഗികൾക്ക് പാവയ്ക്ക നീര് നൽകുന്നതിൻ്റെ പ്രയോജനം തന്നെയാണ് ഉലുവയിലയുടെ നീരുകൊണ്ടും ലഭിക്കുന്നത്. ടൈപ്പ് 2 ഡയബറ്റീസിനുള്ള നല്ലൊരു മരുന്ന് കൂടിയാണ് ഇത്. ഉലുവയിലും ഇലയിലും ധാരാളം ഇരുമ്പ് അടങ്ങിയിട്ടുണ്ട്. വിളർച്ച അകറ്റാനും ഹീമോഗ്ലോബിൻ കൂട്ടാനും ഉലുവ കഴിക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട്. രക്തോൽപാദനത്തിന് ഏറ്റവും നല്ലതാണിത്. ഗർഭിണികൾക്ക് ചേർന്ന ഫോളിക് ആസിഡും ഇതിൽ ഏറെയുണ്ട്. ഉലുവയില വയറിൻ്റെ ആരോഗ്യത്തിനും ദഹനത്തിനും ഏറെ ഉത്തമമാണ്. ഇതിലെ ഫൈബറുകളാണ് കൂടുതൽ ഗുണം ചെയ്യുന്നത്. മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഉലുവയുടെ ഇലയ്ക്ക് സാധിക്കും. ഹൃദയാരോഗ്യത്തിന് ഉലുവയിലെ ഗാലക്ടോമാനൻ എന്ന ഘടകം ഉത്തമമാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഉലുവയില ഏറെ നല്ലതാണ്. ഉലുവയിൽ സമൃദ്ധമായ പൊട്ടാസ്യം സോഡിയത്തിൻ്റെ പ്രവർത്തനത്തെ എതിരിട്ട് അമിതമായ ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും നിയന്ത്രിക്കും. ഉലുവയില സ്ത്രീകൾക്ക് പലതരത്തിലും സഹായകമാണ്. ഇത് സ്ത്രീ ഹോർമോണായ ഈസ്ട്രജൻ ഹോർമോൺ ഉൽപ്പാദനത്തിന് സഹായിക്കും.
നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ ആദ്യമേ ലഭിക്കുവാൻ സാധിക്കും.